ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സ് എന്നാണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്യൂർ കാഞ്ചീപുരത്തിന്റെ മംഗല്യപ്പട്ട് കുറഞ്ഞ റേറ്റുള്ള സാരികളാണ്. നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും ഈ സാരികൾ ഒരു 1000-നുള്ളിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. 1100ആണ് ഇതിന്റെ ഒറിജിനൽ റേറ്റ് വരുന്നത്. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. ഇതിന്റെ കൂടെ കേരളത്തിനകത്താകുമ്പോൾ ഒരു പീസ് കൊറിയർ ചാർജ് നിങ്ങൾക്ക് 60 രൂപ വരും. ഇത്രയും മൂന്ന് വെറൈറ്റീസ് ഉണ്ട് ഇതിൽ. അതിന്റെ ഒരു സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിന്റെ കളർ ചാർട്ടുകളും കാണിച്ചു തരാം. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് വിത്ത് മെറൂൺ ആണ്. ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ്. ബ്രൊക്കേഡ് ബ്ലൗസും വരും നിങ്ങൾക്ക് ഇതിൽ തന്നെ. ഇതിപ്പോൾ പുതിയതായിട്ട് നെയ്ത് വന്ന ഒരു മോഡൽ ഡിസൈനാണ് കേട്ടോ. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. അതിന്റെ ബ്ലൗസ് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു കോയൻ ഡിസൈൻ പോലെയാണ് ഒരു പൂവിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് നിങ്ങൾക്ക് ഒരു ഈ ബോർഡർ അതേപോലെ കയ്യിലേക്ക് വെക്കാം. എങ്ങനെ പോയാലും നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. 15% ഡിസ്കൗണ്ട് വരും. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ 1, 2, 3. ഇതിന്റെ ഫുൾ ബോഡി ഡിസൈൻ ഉണ്ട്. നല്ല ക്വാളിറ്റിയാണ്. ഗിഫ്റ്റ് കൊടുക്കാനും അതൊക്കെ പർപ്പസിന് നല്ലൊരു സാരിയാണ് കേട്ടോ ചേച്ചിമാർ. ഇത് wine colour with green, bottle green, maroon with bottle green, ഒരു pastel colour with maroon, blue with maroon, ഇതൊരു pastel colour with green. Okay, ഇത്രയും കളർ നമുക്ക് റെഡിയിലുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കളർ വെച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് 1100ആണ്. അതിന് ഡിസ്കൗണ്ട് 15% വരും. കേരളത്തിനകത്ത് മാത്രമല്ല, നമുക്ക് വേൾഡ് വൈഡ് നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇതിൽ നമുക്ക് നല്ല കളർ പേസ്റ്റൽ കളറിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതാ നല്ലൊരു പേസ്റ്റൽ വിത്ത് ഗ്രീൻ വരുന്ന സാരിയാണ്. ഓണിയൻ പിങ്ക്, ഓണിയൻ പിങ്ക് എന്ന് പറയാം. അതിന്റെ പല്ലു വരുന്നതാണ്. അപ്പോൾ പല്ലു പോർഷൻ ഇങ്ങനെ വരും. മുന്താണിയൊക്കെ നല്ല ഹെവി മുന്താണിയാണ്. അതിന്റെ ബ്ലൗസും അതേപോലെ നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഡിസൈൻ തന്നെ വരും. ഇതിന്റെ ബോർഡർ അതേപോലെ നല്ല വെയ്റ്റ്ലെസ് ബോർഡറും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ ചേച്ചിമാരെ, നോക്കിക്കോളൂ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. Onion pink with bottle green, blue with green, ink blue with maroon, Blue with wine colour, ഇതൊരു pastel colour with maroon, maroon with green, pastel colour with maroon വരുന്നുണ്ട്. യെല്ലോ, ലെമൺ ഷെയ്ഡിൽ യെല്ലോ വിത്ത് കളർ വരുന്നുണ്ട്, wine colour, bottle green with maroon. Okay, ഇത്രയും കളർ ഇതിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതും അതേപോലെ ആ റേഞ്ച് വരുന്നത് തന്നെയാണ് സാരി, 1100. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. അടുത്ത് വരുമ്പോൾ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ പീക്കോ ഗ്രീൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. പീക്കോ ഗ്രീൻ വിത്ത് ബ്ലൂ. നല്ല നല്ല കളറുകളാണ് ഇതൊക്കെ, ലോ റേഞ്ചുമാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. അതിന്റെ ബ്ലൗസും അതേപോലെ കോയിൻ ഡിസൈൻ തന്നെ വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഡിസൈൻ വരും. ഇതൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റംസാണ്. കളറുകൾ പെട്ടെന്ന് തന്നെ കളറുകൾ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ കാണുന്ന ചേച്ചിമാർ ആവശ്യമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് വെക്കാം. കളറുകൾ ഓരോന്നായിട്ട് കാണിക്കാം. നോക്കിയൂ, കളറുകൾ നല്ല നല്ല കളറുകളാണ്. Mustard yellow with wine, onion pink with wine. ഈ സാരിയിൽ ഒരുപാട് കളറുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ബ്ലൂ വിത്ത് മെറൂൺ, ലാവൻഡർ. ഞാൻ തമ്പനിയിൽ വെച്ചത് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. റേറ്റ് എല്ലാം സെയിം തന്നെ, 1100. എല്ലാ സാരിക്കും 1200 വരുന്ന സാരികളാണ് ഇതൊക്കെ. ഓക്കെ, ബ്ലൗസ് ഇങ്ങനെ വരും, പുട്ടാസ് വരും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇത് വരും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡിസൈൻ വരും. ഇതാ bottle green, bottle green with maroon, lemon shade yellow with green, onion pink with bottle green, blue with violet colour, pastel colour with maroon, Maroon with bottle green. അപ്പോൾ ഇത്രയും കളർ നമുക്ക് ഈ ഒരു സാരിയിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ബാക്കിയുള്ള ചേച്ചിമാർക്കും ഫ്രണ്ട്സുമാർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. ലോ റേഞ്ചിൽ നിങ്ങൾ മേടിക്കാൻ പറ്റുന്ന ഒരു നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അതേപോലെ ചേച്ചിമാർ, നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കുത്താമ്പുള്ളിയിലാണ്. തിരുവില്വാമലയിൽ 4.5 കിലോമീറ്റർ വരണം. കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉണ്ടാവും. 4.5 kilometre government hospital, government school ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരു ഇറക്കമാണ്. അപ്പോൾ നിങ്ങൾ വണ്ടിയിൽ സ്പീഡായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റില്ല. പതുക്കെ പതുക്കെ തന്നെ പോവുക. റൈറ്റ് സൈഡായിട്ട് നമ്മുടെ കട ഉണ്ടാവും. അടുത്തെത്തുമ്പോൾ നമ്മുടെ ഷോപ്പ് അറിയുള്ളൂ. അതുകൊണ്ടാണ് സ്പീഡായിട്ട് പോകണ്ട, പതുക്കെ പോകാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നാൽ മതി, കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ വരുന്ന മുന്നേ ഒന്ന് താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ ലൊക്കേഷൻ അയച്ചു തരാം ഞാൻ. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഷോപ്പിലേക്ക് എത്താൻ പറ്റും. കുറേ ചേച്ചിമാർ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞു, അറിയാണ്ട് വേറെ ഷോപ്പിലേക്ക് കയറി, പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണ് വില ഇത്രയും കുറവുണ്ട്, അവിടെയൊക്കെ കൂടുതലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അരുൺ ടെക്സിൻ പറഞ്ഞ ഷോപ്പിലേക്ക് ഡയറക്റ്റ് കയറാൻ നോക്കാം. Okay, bye bye, thank you.